ഞാൻ എണ്ണി പറയുന്നില്ല, എത്രയോ പ്രഗത്ഭരായ ഡോക്ടർമാർ പണിയെടുത്തൊരു സ്ഥലമാണ്. ആ കോളേജിനെ നശിപ്പിച്ചിരിക്കുകയാണ്. കൊട്ടാരക്കരയിൽ കത്രിക ഉപയോഗിച്ചാണ് പുലർച്ചയ്ക്ക് ഒരു ഡോക്ടറെ, ഒരു യുവതിയായ ഒരു കൊച്ചു പെൺകുട്ടി ആയിട്ടുള്ള ഡോക്ടറെ കുത്തിക്കൊന്നത്. പണം കൊടുക്കേണ്ടി വരാത്ത ആശുപത്രി എന്ന സങ്കല്പം ഞങ്ങൾ കൊണ്ടുവന്നു. അത് ഇനിയും കൊണ്ടുവരും. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ മാതൃകാ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റും. കപ്പിത്താൻ്റെ പ്രസ്താവന എന്ന് പറഞ്ഞാൽ വീണ ജോർജിൻ്റെ. ഇവരിങ്ങനെ ചതുരവടിവിൽ പിണറായി സ്തുതിഗീത സംഘത്തിൻ്റെ വനിതാ വിഭാഗം നേതാവാണ് veena george, അതിൻ്റെ ക്യാപ്റ്റനാണ്. ഇപ്പോൾ പിണറായിക്കൊരു ഈ സ്തുതിപാഠക സംഘമുണ്ട്, അതിന് വനിതാ വിഭാഗം, കുട്ടികളുടെ വിഭാഗം, അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ അതിലെ ഒരു സ്തുതിപാഠക സംഘത്തിൻ്റെ വനിതാ നേതാവാണ് veena george. ആ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അവർക്കെതിരാ. ഈ പൈസ അവിടെ പോയി, ആരെങ്കിലും എടുത്തോണ്ട് പോയോ?
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ വലിയ വിവാദമാണ് ഉയർന്നു വന്നത്. എന്നാലിപ്പോൾ ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഹൈദരാബാദിൽ നിന്നും എത്തിയിരിക്കുകയാണ്. അതുകൂടാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമാണോ ഇത്തരത്തിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം നിലനിൽക്കുന്നത്? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സി എം പി നേതാവായ C P John.
Thiruvananthapuram medical college വളരെ ചരിത്രമുള്ളൊരു മെഡിക്കൽ കോളേജാണ്. രാജഭരണകാലത്ത് തന്നെ ആരോഗ്യരംഗത്ത് ഏറെ ശ്രദ്ധിച്ച ഒരു ഭരണമായിരുന്നു തിരുവിതാംകൂർ ഭരണം. അങ്ങനെയാണ് അവിട്ടം തിരുനാൾ ആശുപത്രി ഉണ്ടായത്. അതിനുശേഷം ഇവിടെ മെഡിക്കൽ കോളേജ് ഉണ്ടായി. ജനാധിപത്യ ഭരണകാലത്ത് ചിത്ര തിരുനാൾ രാജാവിൻ്റെ പ്രത്യേക സഹായത്തോട് ശ്രീചിത്രയുണ്ടായി. നമ്മുടെ രാജ്യത്ത് മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ആദ്യം തുടങ്ങിയ മെഡിക്കൽ കോളേജിൽ ഒന്നാണ് തിരുവനന്തപുരം medical college. അത് ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. അദ്ദേഹത്തിൻ്റെ കയ്യിന് ചെറിയൊരു ചതവുണ്ടായിരുന്നു വിരലിന്. അദ്ദേഹമാണ് അവിടുത്തെ ആദ്യത്തെ ഒ പി ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ഏറ്റവും മാതൃകാ കോളേജായിരുന്നു ആ കോളേജ്. ഡോക്ടർ പൈസാറിനെ പോലെ, ഡോക്ടർ പി കെ ആർ വാര്യരെ പോലെ, ഞാൻ എണ്ണി പറയുന്നില്ല, എത്രയോ പ്രഗത്ഭരായ ഡോക്ടർമാർ പണിയെടുത്തൊരു സ്ഥലമാണ്. ആ കോളേജിനെ നശിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എച്ച് ഡി സി എന്നൊരു സംവിധാനമുണ്ട്, ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി. ആ കമ്മിറ്റി ഒരു ജനകീയ കമ്മിറ്റിയാണ്, അത് വേണ്ടാന്ന് ഞാൻ പറയില്ല. പക്ഷേ എച്ച് ഡി സി ഇന്ന് മറ്റൊരു ബ്യൂറോക്രസിയായിട്ട് മാറിയിരിക്കുകയാണ്. എച്ച് ഡി സിയുടെ മുമ്പിൽ കൈക്കുമ്പിളുമായി കാത്തു നിൽക്കേണ്ട ഗതികേടാണ് എച്ച് ഒ ഡിമാർക്ക്, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിന്, പ്രിൻസിപ്പളിന് എച്ച് ഡി സിയുടെ മുമ്പിൽ കൈക്കുമ്പളുമായി നിൽക്കേണ്ട സ്ഥിതിയാണ്. ആ നയം മാറ്റണം. വാങ്ങിച്ച മരുന്നിന് പൈസ കൊടുക്കണം. മെഡിക്കൽ കോർപ്പറേഷനുണ്ട് പർച്ചേസിന് വേണ്ടിയിട്ട്, നമ്മുടെ ശ്രീമതി ടീച്ചറുടെ കാലത്തുണ്ടായതാണ്. അവിടെ നൂറുകണക്കിന് കോടി കുടിശ്ശികയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണപരാജയത്തിൻ്റെ പ്രതീകമാണ് ഇപ്പം മെഡിക്കൽ കോളേജിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. മാത്രമല്ല, മെഡിക്കൽ മന്ത്രി അവർക്ക് ഒരു നോട്ടവുമില്ല. ഒരു ലിഫ്റ്റിൽ നാൽപ്പത്തഞ്ച് മണിക്കൂറാണ് ഒരാൾ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പെട്ടുകിടന്നത്. കൊട്ടാരക്കരയിൽ കത്രിക ഉപയോഗിച്ചാണ് പുലർച്ചയ്ക്ക് ഒരു ഡോക്ടറെ, ഒരു യുവതിയായ ഒരു കൊച്ചു പെൺകുട്ടി ആയിട്ടുള്ള ഡോക്ടറെ കുത്തിക്കൊന്നത്. പോലീസ് പിടിച്ചുകൊണ്ടുവന്ന പ്രതിയാണ് കുത്തിക്കൊന്നത്. അപ്പം എല്ലാം അവിടെ പോയി എന്താ പറയുക, ചതുരവടിവിൽ കരയുന്ന ഒരു മന്ത്രിയാണ് നമ്മുടെ veena george. അങ്ങനെ ചതുരവടിവിൽ കരഞ്ഞിട്ട് കാര്യമില്ല, കാര്യം നടത്താനുള്ള പ്രാപ്തി വേണം. അതിൽ ഈ veena george സമ്പൂർണ്ണ പരാജയമാണ്. ഈ പരാജിതയായ മന്ത്രിയെയും ചുമന്നുകൊണ്ട് ഇനി പിണറായി ഗവൺമെൻറ് മുന്നോട്ട് പോകരുത്. അവരെ രാജിവെച്ചുകൊണ്ട്, അവരെ രാജിവെപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുറത്താക്കിക്കൊണ്ട് ജനങ്ങളെ സഹായിക്കണമെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണി ഒരു പ്രധാന അജണ്ടയായിട്ടെടുത്ത ആരോഗ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ പറഞ്ഞത് നോബിൾ ഹോസ്പിറ്റൽ, പണം കൊടുക്കേണ്ടി വരാത്ത ആശുപത്രി എന്ന സങ്കല്പം ഞങ്ങൾ കൊണ്ടുവന്നു. അത് ഇനിയും കൊണ്ടുവരും. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ മാതൃകാ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ജനങ്ങളെ ഒരുക്കുക എന്നതുകൂടിയാണ് ഈ സമരത്തിൻ്റെ ലക്ഷ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ.
സർക്കാർ ഡോക്ടർമാരുടെ ഒരു മാനസികാവസ്ഥ ഇതാണ് എന്ന് വെളിപ്പെടുകയല്ലേ ഈ ഹാരിസ് ചിറയ്ക്കലിൻ്റെ ഈ ഒരു പ്രസ്താവനയിലൂടെ?
ഇവിടെ ഒരു ഡോക്ടറെ കുത്തിക്കൊന്നില്ലേ? ഒരു ഡോക്ടറെ കുത്തിക്കൊന്നതിനേക്കാളും വലുതുണ്ടോ? അത് കത്രിക ഉപയോഗിച്ച്, കട്ടാരയല്ല, മേശപ്പുറത്തിരുന്ന കത്രിക ഉപയോഗിച്ചുകൊണ്ട് ഡോക്ടറെ കുത്തിക്കൊന്ന കേരളം. പിന്നെ ഹാരിസിന്റെ ടെൻഷൻ പ്രത്യേകിച്ച് പറയണോ? ഞാനൊരു ഡോക്ടറോട് സംസാരിച്ചു. അവർ പറയുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാളും കഷ്ടമാണ് അവിടെ. ഒരു ബെഡിൽ രണ്ട് രോഗികൾ, വ്യത്യസ്ത രോഗങ്ങളുള്ള രണ്ടാളുകൾ, ഒരു ഹാർട്ട് അറ്റാക്കുകാരനും ഒരു ലിവർ സീറോസിസുകാരനും ഒരു ബെഡിൽ കിടക്കുക. ലങ്സിന് കേടുള്ള ആളും ഹാർട്ടിന് കേടുള്ള ആളും ഒരു ബെഡിൽ കിടക്കുക. ഒരുത്തൻ ചുമയ്ക്കുന്നു, വേറൊരുത്തൻ തുമ്മുന്നു, രണ്ടാളൊരു ബെഡിൽ. നമ്പർ വൺ എന്നാണ് നമ്മുടെ കപ്പിത്താൻ്റെ പ്രസ്താവന എന്ന് പറഞ്ഞാൽ വീണ ജോർജിൻ്റെ. ഇവരിങ്ങനെ ചതുരവടിവിൽ പിണറായി സ്തുതിഗീത സംഘത്തിൻ്റെ വനിതാ വിഭാഗം നേതാവാണ് veena george, അതിൻ്റെ ക്യാപ്റ്റനാ. ഇപ്പം പിണറായിക്കൊരു ഈ സ്തുതിപാഠക സംഘമുണ്ട്, അതിന് വനിതാ വിഭാഗം, കുട്ടികളുടെ വിഭാഗം, അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ അതിലെ ഒരു സ്തുതിപാഠക സംഘത്തിൻ്റെ വനിതാ നേതാവാണ് veena george. അപ്പോൾ അവർക്ക് ക്യാബിനറ്റ് പദവിയിൽ ഇരുത്തിയിരിക്കുക. ഇത് പിണറായിക്ക് എന്നൊരു ബാധ്യതയാണ്, ഈ ഗവൺമെൻറ്റിനും ജനങ്ങൾക്കും ബാധ്യതയാണ്.
മന്ത്രി ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത് മെഡിക്കൽ കോളേജിൽ ഏകദേശം എണ്ണൂറ് കോടിയുടെ വികസന പ്രവർത്തനം നടന്നു എന്നാണ്.
അപ്പോൾ ആ പൈസ എവിടെ പോയി നമുക്ക് അറിഞ്ഞൂടാ. എണ്ണൂറ് കോടി വികസനം നടത്തിയിട്ട് മുപ്പതിനായിരം രൂപയുടെ സാധനം കിട്ടാനില്ല. ആ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അവർക്കെതിരാ. അപ്പം ഈ പൈസ അവിടെ പോയി? ആരെങ്കിലും എടുത്തോണ്ട് പോയോ? അവരത് പറഞ്ഞതൊരു മണ്ടത്തരമല്ലേ? പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും കോടി ചെലവിട്ടിട്ടും ഇതില്ല എന്ന് പറഞ്ഞാൽ ആരോ മോഷ്ടിച്ചു എന്നല്ലേ ഇതിനർത്ഥം. അത് അവർ പറയട്ടെ.
എന്തായാലും ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെ തുടർന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ വളരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നിരവധി ശസ്ത്രക്രിയകൾ മുടങ്ങിയ സാഹചര്യവും. സത്യത്തിൽ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത് ആരുടെ പിടിപ്പുകേട് മൂലമാണ്? തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ നിരവധി മെഡിക്കൽ കോളേജുകളിൽ ഈ പ്രതിസന്ധി ഉണ്ട് എന്നാണ് തിരുവനന്തപുരത്തെ ഈ സംഭവം മൂലം വെളിവാകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.